രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാരും ബി ജെ പി വരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്തത്. എൺപത്തിയഞ്ച് ശതമാനം വോട്ടും ബി ജെ പിക്ക് എതിരായി. അവർ ആർക്ക് ചെയ്യണമെന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഒറ്റക്കക്ഷിക്കുള്ള മത്സരമാണെന്നുള്ള തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി ആ വോട്ട് ഇടതുപക്ഷത്തോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ചെയ്തു. വോട്ട് ചെയ്ത അപ്പം തന്നെ കാര്യം മനസ്സിലായി, ഇന്ത്യയിൽ ബി ജെ പി ഓരോ സംസ്ഥാനത്തും നേരിട്ട് ഏറ്റുമുട്ടി പരാജയപ്പെടുത്തിയത് കോൺഗ്രസിനെയല്ല. കോൺഗ്രസ് വിജയിച്ച അൻപത്തിരണ്ട് സീറ്റിലും രണ്ടാം സ്ഥാനത്ത് ഭൂരിപക്ഷ സീറ്റിലും ഇടതുപക്ഷ പ്രസ്ഥാനം ഉൾപ്പെടെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി പൊരുതിയ പ്രസ്ഥാനങ്ങൾ ആണ് എന്ന കാര്യം വ്യക്തമായി. എന്നാൽ ഈ അഞ്ചു കൊല്ലം ബി ജെ പിയെ എതിർക്കേണ്ട, ബി ജെ പി വിരുദ്ധ മനസ്സിന്റെ ഭാഗമായി വിജയിച്ചു വന്ന, ബി ജെ പി വിരുദ്ധ മനസ്സുള്ളവർ വോട്ട് ചെയ്ത് വിജയിച്ചു വന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള, കോഴിക്കോട്ടെ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം പിമാർ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ല. ഇത് പാർലമെന്റിനകത്ത് മാത്രമല്ല, പാർലമെന്റിന് പുറത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, കർഷക സമരം പോലുള്ള കാർഷിക മേഖലയുടെ പ്രതിസന്ധിക്കെതിരെയുള്ള സമരങ്ങൾ, ജനജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുവാനോ കർഷക സമരം പോലുള്ള സമരങ്ങളിൽ നേതൃത്വമാകാനോ കോൺഗ്രസ് തയ്യാറായില്ല. ഭരണഘടനാ വിരുദ്ധ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ കോൺഗ്രസ് എം പിമാർ തയ്യാറായി. ഇതാണ് പ്രശ്നം. ഇന്ന് രാഹുൽ ഗാന്ധി കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്, എന്തിനാണ് എന്നെ എല്ലാ ദിവസവും മുഖ്യമന്ത്രി വിമർശിക്കുന്നത് എന്നുള്ളത്. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം. എന്തുകൊണ്ട് മതനിരപേക്ഷ മനസ്സുകൾ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ മനസ്സുകൾ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു? നിലപാട് സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ശക്തമായി ബി ജെ പിക്കെതിരെ പോരാടുമെന്നുള്ള പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം നൽകിയത്. എന്നാൽ അതിനനുസരിച്ച് ഒരു ശക്തമായ പ്രതികരണം നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറായോ? ശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. തയ്യാറാവാത്ത കാലത്തോളം വിമർശിക്കും. പൗരത്വ നിയമം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇറക്കിയ പ്രകടന പത്രികയിൽ പൗരത്വ നിയമത്തിനെതിരെ ഒരു വരി എഴുതാൻ തയ്യാറായോ? തയ്യാറായിട്ടില്ല. പിന്നെ രാഹുൽ ഗാന്ധി വിമർശിക്കില്ലേ?
ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ എടുത്തു പരിശോധിച്ചാലും അതിലൊക്കെ കാണാവുന്നത് ഇത്തരം നിലപാടാണ്. ഏറ്റവും അവസാനം മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വയനാട്ടിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്ന പരിപാടിയിൽ പിടിക്കാൻ സമ്മതിച്ചില്ല. എന്താ പ്രശ്നം? രാജ്യത്ത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ B J P government sponsored പ്രോഗ്രാമിനെ പോലെ ഇസ്ലാമോഫോബിയ നടപ്പിലാക്കുന്നു. മുസ്ലിം സമം തീവ്രവാദം, ഇതാണ് പ്രചരണം. ഇന്ത്യയിലെ എല്ലാ മതവിശ്വാസികളും പരസ്പരം സാഹോദര്യത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന്റെ നേതൃത്വങ്ങളും ആ നിലയിലാണ് ഇടപെടുന്നത്. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇത് തീവ്രവാദ മതവിഭാഗമാണെന്ന് പ്രചരിപ്പിക്കാനാണ് ബി ജെ പി ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചാൽ, മുസ്ലിം മതവിശ്വാസികൾക്ക് തലയിൽ വെള്ളത്തൊപ്പി ധരിക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്താണ്, അധിക കൂലിയാണ്. തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചാൽ അയാളെ ശ്രദ്ധിക്കണം. നീണ്ട താടി വെച്ചവൻ ഭീകരവാദിയാണ്, പച്ച നിറം അപകടകരമായ നിറമാണ് എന്ന ഇസ്ലാമോഫോബിയോ പ്രചരണം നടത്തുന്നു. തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിനാണ് ജുനൈദ് എന്ന ബാലനെ പെരുന്നാളിന്റെ തലേന്ന് ട്രെയിനിൽ വെച്ച് ഭീകരമായി മർദ്ദിച്ച് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. നീണ്ട താടി വെച്ചതിന് എത്രയെത്ര ആളുകൾ ആക്രമിക്കപ്പെട്ടു. ഇപ്പൊ പച്ച നിറം. രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ പച്ച കൊടി കാണാതിരിക്കാൻ കോൺഗ്രസിനോട് പറഞ്ഞു, നമ്മളും കൊടി പിടിക്കണ്ട, രണ്ടു കൂട്ടർ കൊടി പിടിക്കണ്ട. അതിന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നൽകിയ മറുപടി, ഇവിടെ പ്രത്യേകിച്ച് കൊടിയുടെ ആവശ്യമില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. അപ്പൊ മറ്റു പത്തൊമ്പത് സ്ഥലത്തും കൊടി പിടിച്ചത് അവിടെ പതിയാഞ്ഞിട്ടാണോ? കോഴിക്കോട്ട് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയും വേണം, മുസ്ലിം ലീഗിന്റെ വോട്ടും വേണം. വടകരയിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയും വേണം, മുസ്ലിം ലീഗിന്റെ വോട്ടും വേണം. കണ്ണൂരിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വേണം, മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം. എന്നാൽ വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് മതി, പച്ചക്കൊടി വേണ്ട. ഇത് എന്ത് നിലപാടാണ് രാഹുൽ ഗാന്ധി? ഇങ്ങനെ ഒരു നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനുള്ള അവകാശം മുഖ്യമന്ത്രിക്കും ഈ നാട്ടിലെ ഓരോ പൗരനും ഉണ്ട്. ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതിലെന്താ തെറ്റ്? നാളെ തീരുമാനിക്കുകയാണ്. ഇതിപ്പോ പച്ചക്കൊടി ഇവിടെ പിടിച്ചാൽ അവിടെ വോട്ട് കുറയുന്നുള്ളല്ലേ പേടി. അങ്ങനെയാണോ ബി ജെ പി എതിർക്കുക? ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തെ എതിർക്കുക എങ്ങനെയാ? പച്ചക്കൊടി, പച്ച നിറത്തിന് അലർജി പ്രഖ്യാപിക്കുന്നത് ശരിയല്ല എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവരാണോ ഇന്ത്യക്കാർ? ഇന്ത്യയിലെ എല്ലാവർക്കും ഇത് മനസ്സിലാവും.
നീണ്ട താടി വെച്ചവർ, അത് മതവിശ്വാസത്തിന്റെ ഭാഗമായി വെക്കുന്നതാണ്, അത് വേറെ അപകടകാരികളായിട്ടല്ല എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തണം. തലയിൽ വെള്ളത്തൊപ്പി ധരിക്കുന്നവർക്കെതിരെയുള്ള ക്യാമ്പയിൻ അതൊരു ആവശ്യമില്ലാത്തതാണ്, അത് വിശ്വാസത്തിന്റെ ഭാഗമായി സുന്നത്ത് എന്നുള്ള നിലയിൽ ചെയ്യുന്നതാണ്, അതിനെതിരെ എന്തിന് നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇതല്ലേ കോൺഗ്രസ് ചെയ്യേണ്ടത്? ഇതല്ലേ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത്? ഇത് ചെയ്യാതെ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഇടയ്ക്ക് ഹനുമാനാകുന്നു, ഇടയ്ക്ക് വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നു. ഇതൊക്കെ വിമർശിക്കപ്പെടില്ലേ? ഇങ്ങനെയാണെങ്കിൽ നാളെ യു ഡി എഫിന്റെ പ്രകടനത്തിൽ നീണ്ട താടി വെച്ച് വരുന്നവരോട് നിങ്ങൾ ബാർബർ ഷോപ്പിൽ പോയി താടി വടിച്ചു വാ, എന്നിട്ട് പ്രകടനത്തിൽ നിന്നാ മതി എന്ന് പറയില്ലേ? ഇങ്ങനെയാണെങ്കിൽ നാളെ വെള്ള തൊപ്പി ധരിച്ചു വരുന്നവരോട് നിങ്ങൾ തൊപ്പി മാറ്റി വാ, എന്നിട്ട് ഈ പ്രകടനത്തിൽ പങ്കെടുത്താൽ മതി എന്ന് പറയില്ലേ? ഇതാണോ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത്? ഇതാണോ കോൺഗ്രസ് ചെയ്യേണ്ടത്? ഇതല്ലല്ലോ കോൺഗ്രസിൽ നിന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതല്ല പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടികൾ നോക്കൂ, പല നിറത്തിലുള്ള കൊടിയുള്ള പാർട്ടികളുണ്ട്. ഏതെങ്കിലും കൊടി കെട്ടണ്ട നമ്മൾ പറഞ്ഞു. പച്ച നിറത്തിലുള്ള കൊടി നിരവധിയുണ്ട് അല്ലേ? നമ്മൾ എത്ര കൊടിയുണ്ട് കെട്ടണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെയാണോ ബി ജെ പി എതിർക്കേണ്ടത്? തീവ്ര മതവർഗീയ ആശയങ്ങളെ ചെറുക്കേണ്ടത് തീവ്ര മതനിരപേക്ഷ നിലപാടെടുത്തിട്ടാണ്. തീവ്ര മതനിരപേക്ഷ നിലപാടിലൂടെയാണ് അതിനെ ചെറുക്കാൻ പറ്റുക. അതിന് തയ്യാറാകുന്നില്ല രാഹുൽ ഗാന്ധി. എന്നിട്ട് ഇത്തരം വർത്താനം പറയുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ട് എന്നെ വിമർശിക്കുന്നു? ഇങ്ങനെ നിലപാടെടുത്താൽ മുഖ്യമന്ത്രി മാത്രമല്ല, മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറിയ കുട്ടി പോലും രാഹുൽ ഗാന്ധി വിമർശിക്കും, കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കും. പിന്നെ നടത്തിയൊരു പ്രസ്താവന എന്താ? എന്തുകൊണ്ട് ഇ ഡി കേരളത്തിലെ മുഖ്യമന്ത്രിയെ പിടിക്കാൻ വരുന്നില്ല? ഇതാണ് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇ ഡി മുഖ്യമന്ത്രിയെ പിടിക്കാൻ വരുന്നില്ല. ഇതാണ് ഇപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും ഈ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് അദ്ദേഹം കാണുന്നത്. എന്താണ് ഇ ഡിയെ കുറിച്ച്, ദേശീയ അന്വേഷണ ഏജൻസികളെ കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ച നിലപാട്? ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ബി ജെ പിയുടെ രാഷ്ട്രീയ ഉപകരണമായി പ്രവർത്തിക്കുന്നവരാണ് ഇ ഡിയും ദേശീയ അന്വേഷണ ഏജൻസികളും എന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ആ നിലപാടിന്ന് കോൺഗ്രസ് പിന്നോട്ട് പോയോ? ഇല്ലല്ലോ. അപ്പൊ കേരളത്തിൽ എന്തെങ്ങനെ പറയുന്നത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കെ പി സി സി പ്രസിഡന്റും പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് എന്താ ഇങ്ങനെ പറയുന്നത്? കോൺഗ്രസിനെതിരെ ഇ ഡിയും ദേശീയ അന്വേഷണ ഏജൻസികളും മറ്റു ചില കേന്ദ്രങ്ങളും ചില നീക്കങ്ങൾ നടത്തിയല്ലോ. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചല്ലോ, കോൺഗ്രസിനെ പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചല്ലോ. ഞങ്ങൾ ആരെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസികളോ കേന്ദ്ര സ്ഥാപനങ്ങളോ കോൺഗ്രസിനെതിരെ നടത്തിയ നീക്കം ശരിയാണെന്ന് പറഞ്ഞോ? ശരിയാണെന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിനെ ഞങ്ങൾ എതിർത്തു, അതിനെ ഞങ്ങൾ വിമർശിച്ചു. അതാണ് ഇടതുപക്ഷം, അതാണ് ഇടതുപക്ഷത്തിന്റെ ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിന്റെ വിശ്വാസ്യത.
എന്നാൽ ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാട്. ഇ ഡിയെ കുറിച്ച് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ്. അപ്പൊ ഇ ഡി കോൺഗ്രസിനെതിരെ നടത്തിയ നീക്കം ശരിയായിരുന്നു എന്നാണോ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം? ഇ ഡി എന്ന സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച്, വിശ്വാസ്യതയെക്കുറിച്ച് എന്താണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം? ഇ ഡി ബി ജെ പിയുടെ കയ്യിലെ പാവയാണ് എന്ന കാര്യത്തിൽ എന്തേ രാഹുൽ ഗാന്ധിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടോ? ഇലക്ട്രോൾ ബോണ്ട് പ്രശ്നം വന്നല്ലോ. ഇലക്ട്രോൾ ബോണ്ട് പ്രശ്നം നമ്മുടെ രാജ്യം നിരവധി അഴിമതികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിയമപരിരക്ഷ ഒരു അഴിമതി നടത്താൻ വേണ്ടി ഒരുക്കിയ ഒരു സംവിധാനം ഇലക്ട്രോൾ ബോണ്ടാണ്. ബോണ്ടിന് ബോണ്ട് നൽകുന്നവരുടെ പേര് പുറത്തു വരില്ല, ബോണ്ട് സ്വീകരിക്കുന്നവരുടെ പേര് പുറത്തു വരില്ല, ബോണ്ടിൽ നൽകിയ തുക പുറത്തു വരില്ല. ഇങ്ങനെയാ സംവിധാനം. ഇത് അഴിമതി വർദ്ധിപ്പിക്കാനുള്ള സംവിധാനമാണ്. ഇലക്ട്രോൾ ബോണ്ട് വഴി ഞങ്ങൾക്ക് പണം വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എന്തേ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചില്ല? എന്തേ കോൺഗ്രസ് പറഞ്ഞില്ല ഇലക്ട്രോൾ ബോണ്ട് വഴി ഞങ്ങൾക്ക് പണം വേണ്ട? പറയാൻ തയ്യാറായില്ലല്ലോ. പിന്നെന്താ നടന്നത്? പിന്നെ ഇ ഡി വരികയാണ്, കൊട്ടേഷൻ കൊണ്ട വരുന്നത് പോലെ. എന്നിട്ട് ആളെ കഴുത്ത് കത്തി വെച്ചിട്ട് ഇതാക്കാണെന്ന് ഞങ്ങൾക്കൊരു പൈസ കൊടുത്തില്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാണ്. ഇ ഡി വരികയാണ്, ദല്ലാൾ പണിയെടുക്കുന്ന ഇ ഡി. ആ ഇ ഡി വരുന്നു. ആ ഇ ഡി വന്നിട്ട് കേസെടുക്കുന്നു. ഒരു കോർപ്പറേറ്റ് കമ്പനി, അങ്ങനെ നാൽപ്പത്തിരണ്ട് കമ്പനിയുടെ പേര് പറഞ്ഞു. ഉടനെ അവര് പോയി ബി ജെ പി നേതാക്കന്മാരുടെ കാൽക്കൽ സാഷ്ടാംഗം അടിക്കുന്നു, ഇലക്ട്രോൾ ബോണ്ട് എടുക്കുന്നു. ഉടനെ ഇ ഡിയുടെ കേസ് ആവിയായി പോയി. അല്ലെങ്കിൽ ലോകത്ത് കൺവിക്ഷൻ റേറ്റ് ഏറ്റവും കുറവുള്ള അന്വേഷണ ഏജൻസി ഇ ഡി ആണ്. ഒരു ശതമാനത്തിന്റെ താഴെയാ കൺവിക്ഷൻ റേറ്റ്. കുറ്റം ശിക്ഷിക്കപ്പെടുന്നില്ല, വെറുതെ കേസെടുക്കുക. എലക്ഷൻ അടുപ്പിച്ചൊരു കേസ്, അതിന്റെ ഭാഗമായ ഒരു ചോദ്യം ചെയ്യൽ, അത് കഴിഞ്ഞ് ആ കേസില്ല, ആവിയായി പോകുന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പല പ്രവർത്തനവും നമ്മൾ നടത്തുമല്ലോ. പ്രകടനം നടത്തും, ചെണ്ട കൊട്ടും, പ്രസംഗിക്കും, വീട്ടിൽ സ്ക്വാഡ് ഇറങ്ങും. എന്ന ബി ജെ പി നടത്തുന്ന ഒരു പുതിയ പ്രവർത്തനമാണ് ഈഡിപ്പട. ഈഡിപ്പടയെ വിടുക. അങ്ങനെ ഈഡിപ്പടയെ വിട്ടാൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമോ ഈ സർക്കാരോ അങ്ങ് കുലുങ്ങി വീഴില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റാണ്, അത് മനസ്സിലാക്കണം. ഇടതുപക്ഷ പ്രസ്ഥാനം എങ്ങനെയാണ് കേരളത്തിൽ വളർന്നത്? ഇടതുപക്ഷ പ്രസ്ഥാനം എങ്ങനെയാണ് കേരളത്തിൽ പടർന്ന് പന്തലിച്ചത്? അതിന്റെ ചരിത്രം പ്രധാനമന്ത്രി മുതൽ രാഹുൽ ഗാന്ധി വരെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇലക്ട്രോൾ ബോണ്ടിനെതിരെ രാഹുൽ ഗാന്ധി മിണ്ടി. അപ്പൊ ഇതിനെ വിമർശിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി എന്താ വരാത്തത്? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, മറ്റൊന്നുമല്ല. ഇത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യപ്പെടുന്ന പ്രശ്നം. ഇത് ഉൾപ്പെടെ പല കാര്യങ്ങളും ചോദ്യം ചെയ്യും.